പളങ്കി ചോറ് തിന്നോ? ഫുഡ് കഴിക്കാം. ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇരിക്കണോ? ബാ ബാ ബാ, ഇവിടെ ഇരുന്നു. ബാ, അവിടെ ഇരുന്നോ. ആ പോവാം പോവാം, തരാം തരാം, ഒറ്റ സെക്കൻഡ്. ഓക്കെ. ഹായ്, നമ്മൾ കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മൾ മെയിനായിട്ട് ആദ്യം പെറ്റ്സിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ മെയിനായിട്ടിപ്പോൾ ടെക് ഇൻഫർമേഷൻ വീഡിയോസാണ് ഇടുന്നത്. അത് തന്നെ ഇപ്പോൾ നടക്കുന്നില്ല. സമാധാനമായിട്ടിരുന്നൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇരിക്കും, ഇവിടെ ഇരിക്കും, താഴെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ പിന്നെ ഒരു ലൈവ് വന്നേക്കാന്ന് വിചാരിച്ചത്. നമ്മുടെ ഇൻഫർമേഷൻ വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പം ജസ്റ്റ് നമ്മുടെ ഷോപ്പിലെ കുറച്ച് മെമ്പേഴ്സുണ്ട്, ഫാമിലി മെമ്പേഴ്സുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു 5 മിനിറ്റ് പെട്ടെന്ന് പോകാം. ഇതാ മെയിനായിട്ട് നമ്മുടെ ഇവിടെ ആളുള്ള ആൾ ഇവളാണ്. പിന്നെ ഇപ്പോൾ ഇവക്ക് 3 മക്കളുണ്ട്. 3 മക്കളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇവിടെയല്ല ഇവൾ പ്രസവിച്ചത്, പക്ഷേ ഉണ്ടോ 3 സുന്ദരക്കുട്ടപ്പന്മാരുമാണ്. ഇവൾ പ്രസവിച്ച ഇതിൻ്റെ ഷോപ്പിൻ്റെ മുകളിൽ എവിടെയാണ്. അത് കഴിഞ്ഞ് നല്ലൊരു മഴ വന്നപ്പോൾ ഇവളിവിടെ നോക്കി, ഞാൻ കട തുറന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നതാണ്. 3 പേരെ ഉള്ളതെന്ന് വിചാരിക്കാം. 3 പേരെ കൊണ്ടുവന്നു. കുറച്ച് ദിവസം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയൊക്കെയായി. അപ്പം അത്യാവശ്യം അവർ കുറച്ച് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാറായിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇവരെ ആർക്കെങ്കിലൊക്കെ ഏൽപ്പിക്കണം, അതാണ് ഇനിയുള്ള പരിപാടി. പിന്നെ ഇനി ഇവക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, പിന്നെ ഇത് എന്നെ അവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഇവൻ ദാ ഉറങ്ങിയോ? പിന്നെ ഇവിടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ആ ഇവിടെ ഉണ്ട്, ദേ ഇത് ഇവനും കൂടിയുണ്ട്. ഇവർ 4 ഇവരാണ് ഉള്ളത്. പുറത്തിറങ്ങണം. ഇവളാണ് ഇവിടുത്തെ വീട്ടുകാരി. സാധാരണ ഇവിടെ ആരെയും അങ്ങനെ അധികം വേറെ പട്ടിയും പൂച്ചയൊന്നും അടുപ്പിക്കത്തില്ലാത്തതാണ്. ബാ ബാ. ഞാനിവക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വന്നതാണ് ഇന്ന് വൈകുന്നേരം. അപ്പോൾ ഈ ഇവള് വരാൻ താമസിച്ചുകൊണ്ടാണ് പിന്നെ എനിക്ക് shop അടയ്ക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇവക്ക് ഫുഡ് കൊടുത്ത് മക്കളുടെ കൂടെ ആക്കിയിട്ട് വേണം പോകാനായിട്ട്.
അവളുടെ സുഹൃത്താണ് ഇരിക്കുന്നത്. അവനും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വരും. അവൻ്റെയാണ് ആ കുഞ്ഞുങ്ങളെന്നുള്ളതിന് പ്രത്യേകിച്ച് DNA ടെസ്റ്റിനൊന്നും ആവശ്യമില്ല. കറക്റ്റ് അവൻ്റെ മക്കൾ തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവൻ്റെ ആണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി എന്തോ ഒരു കൈ പോയതാണ്. കൈ കുറച്ച് താഴെ കൈ പത്തിക്കാണ് പറ്റിയത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവനത് നടന്ന് നടന്ന് ഒരഞ്ഞ് അവൻ്റെ പകുതിക്കാലില്ല. കണ്ടാൽ സങ്കടം തോന്നും. എന്നാലും ആ കൈ വെച്ച് അവൻ ഓടി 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 നടക്കും. അവൻ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥിരമായിട്ട് ഇടിയാണ് വേണ്ടത്, പക്ഷെ അത് നടക്കുന്നില്ല. ഡാ, ഇനിയിപ്പോൾ അവന് ഫുഡ് കൊടുക്കണമുള്ളത് കൊണ്ട് ഞായറാഴ്ച കൊണ്ട് കടകളൊക്കെ അവധിയാണ് പൊതുവെ. അപ്പം ഇതിനു വേണ്ടി വന്നതാണ് ഞാൻ. വന്നപ്പോൾ ഒരാൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവൻ വന്നു. പിന്നെ ഇവൾക്ക് ഫുഡ് കൊടുക്കാനാണ് വന്നത്. പിന്നെ ഇതപ്പം ഇന്നാകുമ്പോൾ അവനും വന്നിട്ടുണ്ട്. അവൻ പിന്നെ പൊതുവേ ബഹളവും പ്രശ്നമൊന്നുമില്ല, പുറത്തേ ഇരിക്കത്തുള്ളൂ. ഇടയ്ക്കൊന്ന് ചാടി ഇവിടെ കയറും. അപ്പം ഇനി ഇവർക്കെല്ലാം ഫുഡും കൊടുത്ത് ഇവരുടെ മക്കളെ ഇവിടെ കൂടെ ആക്കിയിട്ട് അവരും അമ്മയും കാത്തിരുന്ന് വിഷമിച്ചു. ഒരാൾ ഉറക്കായി. ബാ, ഫുഡ് തരാം, ഫുഡ് തരാം, ബാ ബാ ബാ, തന്നേക്കാം. ശരി, ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷം. നമ്മൾ ഇൻഫർമേഷൻ വീഡിയോസാണ് കൂടുതലും ചാനലിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ.